സെൻട്രൽ സർവീസുകളിലേക്ക് ലോവർ ഡിവിഷൻ ക്ലർക്ക് തുടങ്ങിയ പോസ്റ്റുകളിലേക്കുള്ള സെലക്ഷൻ നടക്കുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലൂടെയാണ്. എസ് എസ് സി നടത്തുന്ന പ്രധാന എക്സാമിനേഷൻസിൽ ഒന്നാണ് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ. വർഷത്തിൽ ഒരു തവണ ഈ ഒരു എക്സാമിനേഷൻ എസ് എസ് സി നടത്തിയിരിക്കും. ലോവർ ഡിവിഷൻ ക്ലർക്ക് തുടങ്ങിയ ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്കും അതുപോലെ ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലേക്കുമാണ് സാധാരണ ഈ ഒരു എക്സാമിനേഷൻ നടക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന ഈ എക്സാമിനേഷൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലൂടെയാണ് ആദ്യത്തെ ഘട്ടം കടന്നു പോകുന്നത്. ജനറൽ അവയർനെസ്, ഇംഗ്ലീഷ്, റീസണിങ് ഇവയൊക്കെയാണ് സാധാരണ ഒന്നാം ഘട്ട പരീക്ഷയുടെ വിഷയങ്ങളായി വരാറുള്ളത്. ഒന്നാം ഘട്ട പരീക്ഷയിൽ ക്വാളിഫൈ ആവുന്നവർക്ക് രണ്ടാം ഘട്ട പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ പരീക്ഷയിൽ ഇംഗ്ലീഷും അതോടൊപ്പം തന്നെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെല്ലാം ശേഷം മൂന്നാമത്തെ ഘട്ടമായി വരുന്നത് ഏത് പോസ്റ്റിലാണോ അപ്ലൈ ചെയ്തിരിക്കുന്നത് ആ പോസ്റ്റിലേക്ക് വേണ്ടിയുള്ള സ്കിൽ ടെസ്റ്റുകളായിരിക്കും. Thank you for watching. Build a better career. Bye.